നമ്മൾ നൈപുണ്യ വികസനം കേരളത്തിലെ ആദ്യമായി നൈപുണ്യ വികസനം പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്നത് കഴിഞ്ഞ 3 വർഷമായി 228 വനിതകൾക്ക്, അതായത് തൊഴിലില്ലാതെ വീട്ടുജോലി മാത്രം ചെയ്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ജോലി നാമാത്ര വരുമാനമുള്ള യുവതികൾക്ക് നമ്മൾ സ്കിൽ ട്രെയിനിങ് കൊടുത്ത് അവർക്ക് 60 പേർക്ക് യൂണിറ്റ് ഇട്ട് കൊടുത്തു. ഈ യൂണിറ്റ് ഇട്ട് കൊടുക്കുന്നത് സംരംഭകർക്ക് സബ്സിഡിയോട് കൂടിയാണ് നടത്തുന്നത്. 3.75 ലക്ഷം രൂപ വരെ ഒരു സബ്സിഡി കൊടുത്തുകൊണ്ട് വിവിധ സ്കീമുകളിൽ 40% വരെ ലോൺ സബ്സിഡി കൊടുത്താണ് യൂണിറ്റ് ഇട്ട് അവരെ സ്വയം പര്യാപ്തരാക്കിയത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയത്തില്ല, കാഞ്ഞിരപ്പള്ളിയിലെ വരുന്ന നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്നത് കാഞ്ഞിരപ്പള്ളിയിലെ 7 പഞ്ചായത്തുകളിലും പുതിയതായി വന്ന ബ്യൂട്ടി പാർലറിൽ പകുതി എണ്ണവും നമ്മൾ ട്രെയിനിങ് കൊടുത്ത് സംരംഭകരാക്കി വിട്ടവരാണ്. അതോടൊപ്പം കഴിഞ്ഞ ഓണത്തിന് 50,000 രൂപയുടെ കേക്ക് ജോയി ആലുക്കാസിൽ മാത്രം വിറ്റ് പഠിച്ചിറങ്ങിയവരുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ട്രെയിനിങ്ങുകൾ പല ഘട്ടങ്ങളിലായിട്ടാണ്. ഇപ്പോൾ കെമിസ്ട്രി വിദ്യാർത്ഥികൾക്ക് നമ്മൾ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരെ കൊണ്ട് റബ്ബറിൻ്റെ ഒരു നിങ്ങൾ പഠിച്ചു വരുമ്പോൾ ഒരു കോമ്പൗണ്ടിങ് സ്ട്രക്ചർ മാത്രമായിരിക്കും പഠിക്കുക. അതിനുപരിയായി ഇതിൽ നിന്നൊരു പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ മിഷനറികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് അവിടെ നിങ്ങളെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതാണ് പഠിപ്പിച്ചു വരുന്നത്. ഇനി ഞാൻ അത് തുടർന്ന് ചെയ്യാൻ പോകുന്നത്, ഞാൻ 2 ഫാക്ടറികളിൽ ഏഞ്ചൽ റബേഴ്സ് അടക്കമുള്ള ഫാക്ടറികളിൽ നിങ്ങളെ ഒരു ദിവസം കൊണ്ടുപോയി നിങ്ങളുടെ ഹാൻഡ് മെയ്ഡായി തന്നെ ഒരു പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാക്കും. രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സംഭവം എന്ന് വെച്ചാൽ കേരള സർക്കാരിൻ്റെ എക്സ്പോയിൽ ഈ പ്രാവശ്യം ഓണത്തോടനുബന്ധിച്ച എക്സ്പോയിൽ ഞാൻ നിങ്ങൾക്ക് സ്റ്റാൾ ഓൾറെഡി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടീച്ചറോട് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ സ്റ്റാളിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോയി വിൽക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനുള്ളിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമല്ലോ എന്നുള്ളത് സ്കൂളിലെ കരിക്കുലവുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ടാണ് അതിൽ ചിലപ്പോൾ നെക്സ്റ്റ് എക്സ്പോയിലേക്ക് മാറ്റി വെച്ചു എന്ന് വരും. അത് ചിലപ്പോൾ മേഖല എക്സ്പോ ആണെങ്കിൽ എറണാകുളം എക്സ്പോയിലായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പം നിങ്ങളുടേതായ ഒരു പ്രൊഡക്റ്റ്, ഒരു ചെറിയ പ്രൊഡക്റ്റെങ്കിലും വിൽക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ പിന്നെ കെമിസ്ട്രി വിദ്യാർത്ഥികൾക്ക് വെച്ച പ്ലാസ്റ്റിക് ടെക്നോളജി. ഇപ്പം നിങ്ങളവിടെ പോയിട്ടുള്ളവർ കണ്ടു കാണും, നിങ്ങൾ കണ്ട മിഷ്യൻ്റെ വില 1 കോടി രൂപയാണ്. ഈ 1 കോടി രൂപയുടെ മിഷ്യനൊന്നും ഓപ്പറേഷൻ ഒരു കമ്പനിയിലും നിങ്ങളെ ഫ്രീ ആയിട്ട് ചെയ്യാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ ആ മിഷ്യൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ ആ മിഷ്യൻ നിങ്ങൾക്ക് വിട്ടുതരും. അവിടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കാം, അത് മാർക്കറ്റിൽ വെക്കാം. അതിലൂടെ ഒരു പ്രചരണവും കൂടിയാണ് നമ്മളിതുകൊണ്ട് ആ കെമിസ്ട്രി വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. ടീച്ചർ എന്നോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം QL എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഏറ്റവും അംഗീകൃത ടെസ്റ്റിംഗ് ലാബിലൊരു ഫെസിലിറ്റീസ് ആയിരുന്നു. ഇന്നലെ ഞാനത് ഉറപ്പാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് 3 മാസം പഠനം കഴിഞ്ഞ് പൂർത്തീകരിക്കുന്നവർക്ക് 24,000 രൂപ സ്റ്റൈപ്പൻഡോട് കൂടി 3 ആഴ്ച സൗജന്യ ട്രെയിനിങ് തരാമെന്ന് എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. അപ്പം അതിൽ എത്ര പേർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതൊന്നും ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ പെർഫോമൻസ് വിലയിരുത്തിയിട്ട് മാത്രമേ അതിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഒത്തിരി ബാധ്യതകൾ വരുന്ന സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങൾ ആർക്കാണ് കൊടുക്കേണ്ടത് നമ്മൾ നല്ല ഡെസിഗ്നേഷൻ മാത്രമായിരിക്കും തുടങ്ങുക. പിന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഒരു കോഴ്സാണ് ഇപ്പം നടത്തുടങ്ങിയ കോഴ്സാണ് ബ്യൂട്ടീഷ്യൻ കോഴ്സ്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് നിങ്ങളെല്ലാം സുന്ദരികളായി ഇതിലെ നടക്കുക എന്നുള്ളത് മാത്രമല്ല ഉദ്ദേശം, ഇതിൻ്റെ ഒരു വരുമാനം കൂടി നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ വീടുകളിൽ നമ്മളിപ്പോൾ താമസിക്കുന്ന കോളനി ഏരിയയിലൊക്കെ സാധാ വീടുകളിലെ ഒരു വിദ്യാർത്ഥിക്ക് ബ്രൈഡലിന് ഒരുങ്ങണമെങ്കിൽ ഇന്നത്തെ റേറ്റ് ഒരു 25,000 രൂപയെങ്കിലും ആവും. നിങ്ങൾക്കൊരു 5,000 രൂപ 7,000 രൂപയ്ക്ക് ഒരുങ്ങി കൊടുത്താലും നിങ്ങൾക്കൊരു മണിക്കൂർ മെനക്കെട്ടാലും ഒരു 5,000 രൂപ കിട്ടാൻ ഒരു ഞായറാഴ്ചയിൽ ഒരു മണിക്കൂർ മതി. ഇതിൽ ഇവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് തീർത്ത് 25 പിള്ളേരാണ് ഇപ്പോൾ 50 പിള്ളേർ നന്നായിട്ട് ചേർന്നിരിക്കുന്നത്. ഇത് തീർന്നവർക്ക് ഞാൻ ബ്രൈഡൽ മേക്കപ്പിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എക്സ്ട്രാ കോഴ്സായിട്ട് തന്നെ കൊടുക്കും. അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലെ സ്ഥാപനത്തിൽ വിട്ട് ട്രെയിനിങ് കൊടുക്കും. ആ വിടുന്ന പിള്ളേർക്കുള്ള സബ്സിഡിയോടുകൂടി അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്ത് അവരെയാണ് ഞാൻ എന്റർപ്രണറാക്കി മാറ്റാനുള്ള ഉദ്ദേശം വെച്ചിട്ടുള്ളത്. ഇതാണ് രണ്ടാമതൊരു കോഴ്സ് വെച്ചത്. പിന്നെ മോഡേൺ എംബ്രോയ്ഡറിയിൽ ഇന്ന് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും. മോഡേൺ ഡിസൈൻ എംബ്രോയ്ഡറിയുടെ ക്ലാസ്സിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയത്തില്ല. അത് നിങ്ങൾ വിദ്യാർത്ഥികൾ തന്നെ എനിക്ക് സജഷൻസ് തന്നാൽ അത് തുടർ പ്രവർത്തനങ്ങൾ ഞാൻ ഉറപ്പാക്കുന്നതായിരിക്കും. പിന്നെ കോളേജിൽ നമ്മൾ ഈ വർഷം MES കോളേജിൽ ഇത് കോഴ്സുകളെല്ലാം സമാന്തരമായിട്ട് 12-ാം തീയതി ആരംഭിക്കും. പിന്നെ ബി വൊക്കേഷണലിൽ നമ്മൾ ഫുഡ് കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുഡ് കോഴ്സ് നമ്മൾ കൊടുക്കുമ്പം അതിനകത്ത് കൂടുതൽ നമ്മൾ പഠിപ്പിക്കുന്നത് കേക്ക്, അങ്ങനെ പേസ്ട്രീസ് അല്ലെ ഡോണറ്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ നടക്കുക. തുടർന്ന് 10 ദിവസം കോഴ്സ് കഴിയുമ്പം ആ വിദ്യാർത്ഥികളെ കൊണ്ട് സെൻറ്റ് തോമസ് കോളേജ് ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കും. അത് സംഘടിപ്പിച്ച് ഇത് മുഴുവൻ പിള്ളേരും ഇതിനെങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതിനൊരു അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഞാൻ ആദ്യം ആവശ്യപ്പെടുന്നത്. അതും കൂടി ചെയ്തു തീർന്നിട്ടായിരിക്കും നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് മാത്രമല്ല, എൻ്റെ കൂടെ ബിസിനസ് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്, എൻ്റെ ഓഫീസ് സ്റ്റാഫ് എല്ലാം അന്ന് ഇവിടെ ലാസ്റ്റ് ദിവസം ഇവിടെ സന്നിഹിതരാവും. നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ലൈസൻസുകളും, സംരംഭം ആരംഭിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും ഫ്രീ ഓഫ് കോസ്റ്റിൽ എല്ലാ ലൈസൻസുകളും നിങ്ങൾക്ക് എടുത്തു തരും. അതിന് വേണ്ട പേപ്പറുകൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ സ്റ്റാഫ് ഇട്ട് തരും. അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കെല്ലാം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അതിനകത്തൊന്നും ആഡായിട്ടില്ല, എൻ്റെ സ്റ്റാഫ് ആഡായിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ സ്റ്റാഫ് അതിനകത്ത് ആഡാവും. നിങ്ങൾക്ക് ആരാണോ യൂണിറ്റ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ലൈസൻസുകളും എല്ലാ പിന്തുണയും ഉറപ്പാക്കിക്കൊണ്ടുള്ളൊരു നൈപുണ്യ പരിശീലന പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത്. ഇത് ചെറിയൊരു സംഗതിയല്ല. തുടർന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയും കൂടെ എനിക്ക് ഓൾറെഡി ഗവൺമെൻറ്റിന് സാക്ഷ്യം കിട്ടിയിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് micro small and medium enterprise institute എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പോളിസികളെല്ലാം രൂപീകരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എത്ര പേരെ പങ്കെടുപ്പിക്കണമെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. ഏതൊക്കെയായാലും ഒരു മിനിമം ഒരു 5 പേരെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഹൈദരാബാദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ 5 പേരെ കൊണ്ടുപോകുന്ന കാര്യം കൂടി ഇതോടൊപ്പം തന്നെ ചെയ്യണം. ഇതെല്ലാം കംപ്ലീറ്റായി നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി കോഴ്സ് പൂർത്തീകരിക്കുന്നതും നമ്മുടെ ലക്ഷ്യം കൈവരിക്കാൻ സാധ്യതയുള്ളവരെയുമായിരിക്കും നമ്മളിതിലേക്കെല്ലാം തിരഞ്ഞെടുക്കുക. എല്ലാ പിന്തുണയും നിങ്ങൾക്ക് ഇതിലെല്ലാം ഉറപ്പാക്കും. പിന്നെ ഇതിന് പുറത്തുള്ള ഇപ്പം ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന 300 വിദ്യാർത്ഥികളെയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് 6 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് പുറത്ത് ഇവിടെ ഒരു 1000-ഓളം പിള്ളേർ പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഈ പുറത്തുള്ള വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ വലിയ ഇൻഡസ്ട്രിയൽ ഡ്രോൺ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് പറത്തുന്നതിൽ ഒരു പരിശീലനം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ അസാപ്പുമായി സംസാരം നടന്നു വരികയാണ്. അത് മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജുമായി ടൈപ്പ് ആയിക്കൊണ്ട് ഇൻഡസ്ട്രിയൽ ഡ്രോൺ പറത്താൻ, അതായത് ഇനി ഉള്ള ടെക്നോളജികളിലും കൂടെ നിങ്ങളൊന്ന് അഭിരുചിപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് അതിനും കൂടെ ഒരു സാധ്യത ഇവിടെ നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാം ഒരു പൈലറ്റ് പദ്ധതിയാണ്, കേരളത്തിലെ ആദ്യത്തെ പദ്ധതിയാണ്. ഇനിഷ്യേറ്റീവ് എടുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പല പദ്ധതികളും ഇങ്ങനെ നടപ്പിലാക്കി വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുമെന്നറിയത്തില്ല, നിങ്ങളുടെ തേൻമധുരം പദ്ധതി എന്ന് പറഞ്ഞ് നമ്മളൊരു പദ്ധതി നടപ്പിലാക്കി. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തത് തേനീച്ച കർഷകരായ വീടുകളിലെല്ലാം തേനീച്ചയും പെട്ടി സൗജന്യമായി കൊടുത്തു. തേനീച്ചയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾ ടീച്ചർമാർ പറഞ്ഞു തരും. അപ്പോൾ അത് പഠിച്ചു കൊടുത്തത് മാത്രമാണ് നമ്മൾ ആദ്യം ചെയ്തത്. അപ്പോൾ കർഷകർക്കെല്ലാം അത് കിട്ടി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പരിപാടി ഞാൻ നിർത്തിയില്ല. അടുത്തത് ഞാൻ എന്നെ അടുത്ത് പ്രോസസ്സിംഗ് യൂണിറ്റ് ഇട്ടു. ഈ പ്രോസസ്സിംഗ് യൂണിറ്റ് ഇട്ടപ്പം പ്രോസസ്സിംഗ് യൂണിറ്റിലെ തേൻ നമ്മൾ എന്നാ ചെയ്തു, ബ്രാൻഡ് ചെയ്തു. ഇപ്പം വി ഹണി അല്ലെങ്കിൽ തേൻ മധുരം എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് തേൻ മേടിക്കാൻ വേണ്ടി അപ്പോളോ അടക്കം റെഡിയായി. അപ്പോൾ അവരൊരു വലിയ യൂണിറ്റുകൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഏതാണ്ട് 400 കിലോയോളം തേൻ ഒറ്റ ദിവസം കൊണ്ട് ഒരു എക്സ്പോയി വിറ്റ് പിറ്റേ ദിവസം സ്റ്റാളിൽ സാധനം വെക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാം വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ തുടർ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിയുള്ള ഒരു പ്രവർത്തന രീതിയാണ് പൊതുവെ ഞാൻ സ്വീകരിക്കാറ്. അപ്പം എനിക്കും പ്രൊമോഷൻ കാര്യങ്ങളും വിഷയങ്ങളെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഞാൻ എൻ്റെ പ്രൊമോഷൻ 2 മാസം ഹോൾഡ് ചെയ്തതാണ്. ഇനി അത് പിൻവലിക്കപ്പെടും. അപ്പോൾ പിൻവലിക്കപ്പെടുന്ന ഇലക്ഷൻ കഴിഞ്ഞായിരിക്കും പിൻവലിക്കുക. അതിനു മുമ്പ് ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനു മുമ്പ് QL കേസും കൂടി ഞാൻ പൂർത്തീകരിച്ച് നൽകുന്നതായിരിക്കും. മറ്റു കാര്യങ്ങളെല്ലാം തുടർന്ന് നമുക്ക് വാട്സപ്പ് മുഖേന സംസാരിക്കാം. വേദി ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഈ വേദി തന്ന ഇതെല്ലാം കഴിഞ്ഞ കൊല്ലം വരേണ്ടതായിരുന്നു. അതെല്ലാം കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വേദി കഴിഞ്ഞ കൊല്ലം വിട്ട് കളഞ്ഞതാണ്. അപ്പോൾ ഏക്കാലും റാണി ടീച്ചറുടെ ഇനിഷ്യേറ്റീവിനും നന്ദി അറിയിക്കുന്നു. നിങ്ങളോടെല്ലാം ഉള്ള ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് അധികാരികൾക്കും ഞാൻ അതിന് നന്ദി പറയുന്നു. ഈ സ്ഥലത്ത് നിങ്ങളെല്ലാം ഇത് വൻ വിജയകരമാക്കിയാൽ മാത്രമേ തുടർ വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം പ്രയോജനപ്പെടത്തുള്ളൂ. അടുത്ത വർഷം നമുക്ക് തുടരണമെങ്കിൽ നിങ്ങളുടെ ഈ പ്രോഗ്രാം വിജയമാവണം. ആ വിജയത്തിൻ്റെ റേഷ്യോ അനുസരിച്ചാണ് അടുത്ത AG ഓഡിറ്റുകളിൽ ഇത് തുടരണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുക. അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ഉദ്യോഗസ്ഥർ തുടരാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ക്ലാസ്സുകളിൽ പങ്കെടുത്ത് ഇത് പ്രയോജനപ്രദമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.